Muhammad Muhsin M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തൊണ്ണൂറ്റിയൊൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പട്ടാമ്പിയിലെ ഡയാലിസിസ് കേന്ദ്രത്തിനുള്ള കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിരുന്നു. കുഴൽക്കിണർ, പ്ലംബിംഗ് ജോലികൾ, മോട്ടോർ വയ്ക്കൽ, പിറ്റ് നിർമ്മിക്കൽ, ശൗചാലയങ്ങളുടെ നിർമ്മാണം തുടങ്ങിയവ അധികമായി അനുവദിച്ച ഇരുപത്തിനാല് ലക്ഷം രൂപ ചെലവിലും പൂർത്തിയാക്കിയിരുന്നു. വൈദ്യുതി കണക്ഷനും ലഭ്യമാക്കിയിട്ടുണ്ട്. എന്നാൽ നാളിതുവരെയും യന്ത്രങ്ങൾ എത്തിയില്ല. ഹീമോഡയാലിസിസ് മെഷീനുകളാണ് ഇനി എത്താനുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുവരെയും കേന്ദ്രത്തിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. യന്ത്രങ്ങൾ എത്തിക്കുന്നതിന് ട്രഷറി നിയന്ത്രണവും മുൻപ് തടസ്സമായിരുന്നു. ഇക്കഴിഞ്ഞ നവംബർ പത്തിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ജില്ലയിലെ വിവിധ താലൂക്ക് ആശുപത്രിയിൽ സന്ദർശനം നടത്തുന്നതിനിടെ pattambi താലൂക്ക് ആശുപത്രിയിലും സന്ദർശനം നടത്തിയിരുന്നു. കെട്ടിടം പണി പൂർത്തീകരിച്ചിട്ടും യന്ത്രങ്ങൾ എത്താത്തതിനാൽ യൂണിറ്റ് പ്രവർത്തനം തുടങ്ങാനാകുന്നില്ലെന്ന് അധികൃതർ മന്ത്രിയെ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി വീണ ജോർജ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ തിരക്കുകയും നടപടികൾ വേഗത്തിലാക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. തുടർന്നാണ് ഡിസംബർ പകുതിയോടെ യൂണിറ്റ് പ്രവർത്തന സജ്ജമാകുമെന്ന് മന്ത്രി അറിയിച്ചത്.
ഇല്ലേ? എം എൽ എ ഫണ്ടിൽ നിന്ന് മെഷീൻസ് വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് പണം അനുവദിച്ചിട്ടുണ്ടല്ലോ. പക്ഷെ എന്താണ്, മെഷീൻസ് ഫെബ്രുവരി മുതൽ വെയിറ്റ് ചെയ്യുകയാണെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ എന്നത്തേക്ക് സപ്ലൈ ചെയ്യും? ഇപ്പൊ റേറ്റ് കോൺട്രാക്ട് അല്ലേ? ആ, അതല്ലേ തൃപ്പൂണിത്തുറയ്ക്കൊക്കെ കൊടുക്കുന്നത്? മറ്റേ M Swaraj M L A അല്ല, അദ്ദേഹത്തിന്റെ ഫണ്ട് നേരത്തെ കൊടുത്തിരുന്നതൊക്കെ ഞാൻ അന്ന് വിളിച്ചത്. അപ്പൊ അപ്പൊ അല്ല, ഇതിപ്പോ എന്ന് കൊടുക്കാൻ പറ്റും? പത്ത് മെഷീനേ ഉള്ളൂ. മൂന്നാഴ്ച, മൂന്നാഴ്ചയിൽ സപ്ലൈ ചെയ്യുമോ? ശരി ശരി ശരി. അപ്പൊ ആർ ഒ പ്ലാന്റിന്റെ ഒക്കെയോ?
അത് വന്നു, അത്.
വന്നു വന്നു. അത് അതുണ്ട് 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 അതുണ്ട്
അത് മാത്രമേ പെൻഡിങ് ഉള്ളൂ.
ഇതിന്റെ വിഷയം പരിഹരിച്ചില്ലേ?
അതുണ്ട് അതുണ്ട്.
ഇതിന്റെ ട്രാൻസ് ജനറേറ്ററിന്റെ.
അപ്പൊ മൂന്നാഴ്ചക്കുള്ളിൽ കൊടുക്കും. ശരി ശരി ശരി, ഓക്കെ. മൂന്നാഴ്ചക്കുള്ളിൽ പുതിയ റേറ്റ് കോൺട്രാക്ട് ആയി.
നിലവിൽ ഡയാലിസിസുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്ക് രോഗികൾ പുറമേയുള്ള ആശുപത്രികളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്. pattambi താലൂക്കിൽ ചാലിശ്ശേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ മാത്രമാണ് ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യമുള്ളത്. അതുമല്ലെങ്കിൽ രോഗികൾ അധിക ചെലവിൽ സ്വകാര്യ ആശുപത്രികളെയോ തൃശൂർ മെഡിക്കൽ കോളേജിനെയോ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്. കരാർ ഏറ്റെടുത്ത കമ്പനിക്ക് മെഷീനുകൾ വിതരണം ചെയ്യാനുള്ള കാലാവധി കഴിഞ്ഞതാണ് നിലവിലെ പ്രശ്നം. എന്നാൽ പുതിയ കമ്പനി കരാർ ഏറ്റെടുത്തിട്ടുണ്ടെന്നും ആവശ്യമായ മെഷീനുകളുടെ പ്രപ്പോസൽ ഡി എം ഒക്ക് കൈമാറിയതായും pattambi താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. യൂണിറ്റ് പ്രവർത്തനം സജ്ജമാക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും അധികൃതർ അറിയിച്ചു.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.